നവരാത്രിയുടെ അഞ്ചാം ദിവസം പൂജിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും ദേവി സ്കന്ദമാതയെ ആണ്. സ്കന്ദനെ മടിയിൽ വച്ച്, അതായത് ബാലനായ സുബ്രഹ്മണ്യനെ മടിയിലിരുത്തി ഇരു കൈകളിലും താമരപ്പൂ പിടിച്ച് സിംഹത്തിൻ്റെ പുറത്ത് ഇരിക്കുന്ന ഭാവത്തിലാണ് ദേവിയെ വർണ്ണിക്കുന്നത്. മാതാവിൻ്റെ സ്നേഹത്തോടെ സകല ചരാചരങ്ങളെയും ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുന്ന രൂപത്തിലാണ് ദേവിയുടെ ഈ ഭാവം. ഈ ഭാവത്തിൽ ദേവിയെ ആരാധിക്കുന്നത് വഴി സന്താനലാഭവും കാര്യസിദ്ധിയും വിദ്യാലാഭവും കുടുംബസൗഖ്യവും എല്ലാം ഭക്തർക്ക് കൈവരുന്നതാണ്. അങ്ങനെയുള്ള സ്കന്ദമാതാദേവിയുടെ ധ്യാനം ഇവിടെ പറയാം. വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർദ്ധകൃതശേഖരാം സിംഹാരൂഢാം ചതുർഭുജാം സ്കന്ദമാതാ യശസ്വിനീം. വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർദ്ധകൃതശേഖരാം സിംഹാരൂഢാം ചതുർഭുജാം skanthamata യശസ്വിനീം. ഇതാണ് ദേവിയുടെ ധ്യാനം. മറ്റൊരു ധ്യാനം കൂടിയുണ്ട്, അതും ഇവിടെ പറയാം. സിംഹാസനഗതാ നിത്യം പത്മാശ്രിതകരദ്വയാ ശുഭദാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി. സിംഹാസനഗതാ നിത്യം പത്മാശ്രിതകരദ്വയാ ശുഭദാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി. സ്കന്ദമാതാവിൻ്റെ ജപമന്ത്രം ഇതാണ്. ജപമന്ത്രം 108 തവണയോ ഏവർക്കും സൗകര്യാർത്ഥം ഒറ്റസംഖ്യകളിലോ ജപിച്ച് ദേവിയെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഓം skanthamatha devi നമഃ. ഓം skanthamatha devi നമഃ. ഓം skanthamatha devi നമഃ. ഇതാണ് ദേവിയുടെ ജപമന്ത്രം.